എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ക്ലാസ്സൊക്കെ കൂടാനൊക്കെ ആയിട്ട് പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടാത്തത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ വയനാട്ടിൽ നടന്ന വലിയൊരു ദുരന്തം ഉണ്ടല്ലോ, അതായത് ആ ഒരു ദുരന്തം, അതായത് ആ ഉരുളുപൊട്ടലിൽ സംഭവിച്ചതിന് ശേഷം ഞാൻ നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ കുറേ കൂട്ടുകാർ നമ്മളോട് ഇങ്ങനെ കമൻറ്റായിട്ട് ചോദിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക, ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ, എന്തെങ്കിലും അല്ലെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചോ, എന്താണ് വീഡിയോ ഇടാത്തത്, കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്നിട്ടൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് എല്ലാവരും അറിയിച്ചായിരുന്നു, ഞങ്ങൾ സേഫാണ്, കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് അറിയിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ എന്താ പറയുക, ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചപ്പോഴും ഞങ്ങളെ ഓർക്കുന്നതിൽ എല്ലാവരോടും ഉണ്ടല്ലോ ഒരുപാട് നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുന്നു. അതായത് നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ ഞങ്ങളെ കണ്ടതിന് എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു കേട്ടോ. അതുമാത്രമല്ല, ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിട്ട് നമ്മുടെ വയനാടിനെ ചേർത്ത് പിടിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇനിയിപ്പോൾ നമ്മുടെ മഴക്കാലമൊക്കെ അങ്ങ് മാറി നല്ലൊരു ഓണക്കാലം വരാൻ പോവുകയാണ് അല്ലേ. അപ്പം നമ്മുടെ ചെടികൾ, ഇപ്പം ഞാൻ എൻ്റെ ചെടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അതെങ്ങനെയാണ് നിൽക്കുന്നത്, അത് മാത്രമല്ല നമുക്ക് അതിന് ഇന്ന് കുറച്ച് നമ്മൾ വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നല്ല ചെടിയാക്കി എടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ ഒരു ചെടികൾ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ മഴക്കാലം കഴിഞ്ഞതിൻ്റെ ആ ഒരു അറിയാലോ എല്ലാവർക്കും, മഴയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ എത്ര വൃത്തിയാക്കിയിടുന്ന പരിസരങ്ങളാണെങ്കിലും എല്ലാം ഇങ്ങനെ നാശമായി കിടക്കും. കണ്ടോ, മതിലൊക്കെ നോക്ക്, ഇങ്ങനെ വളരെ വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അപ്പം എന്നാലും നമ്മൾ നമ്മുടെ ചെടീനെയൊക്കെ വീണ്ടും നല്ല രീതിയിൽ കൊണ്ടുവരുവാണ് കേട്ടോ. അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ ബോൾസം ചെടീനെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഒരു സമയത്ത് കുറേ ചെടികൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം കൊടുക്കുന്നതിൻ്റെ പ്രശ്നവും എല്ലാം കൂടിയായിട്ട് വേനൽക്കാലത്ത് അല്ല മഴക്കാലത്ത് കുറേ ചെടികൾ നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ നല്ല ഭംഗിയായിട്ട് ചെടികൾ ആക്കിയെടുത്തോണ്ട് വരുവാണ്. പക്ഷെ ഇപ്പം ഞാനിവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്കിതിൻ്റെ കറക്റ്റ് നമ്മൾ എന്താ പറയുക, ചെടികളായതുകൊണ്ട് നമ്മളിങ്ങനെ ആഴ്ചക്കാഴ്ചയ്ക്ക് വളങ്ങൾ കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കുറവ് സംഭവിച്ചതുകൊണ്ട് എൻ്റെ ചെടിക്കൊക്കെ ഇപ്പോൾ ഒരു അത്ര ഒരു കരുത്തില്ല കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഇലകളൊക്കെ കണ്ടോ, ഇങ്ങനെ ഒരു മഞ്ഞ കളറായിട്ടാണ് നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെ നിൽക്കുന്നത്. പക്ഷെ എന്നാലും നല്ലോണം പൂവുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ചേട്ടായി നല്ല ഭംഗിയായിട്ട് ഞാനിവിടെ ഇല്ലെങ്കിലും ചെടികളെയൊക്കെ നല്ലോണം നനച്ച് ഒക്കെ റെഡിയാക്കി കൊടുത്തായിരുന്നു. വളം മാത്രം ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നമ്മുടെ പൂക്കൾ.
ഈ കാണുന്നത് നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസ് ആണ് കേട്ടോ. നിറച്ച് നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് പറഞ്ഞതുപോലെ തന്നെ കുറച്ച് വളത്തിൻ്റെ ഒരു കുറവുണ്ട്. ഇതാണ് നമ്മുടെ ജെറേനിയം പ്ലാന്റ്. കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടല്ലോ ഇല കാണാതെ പൂവായിട്ട് നിന്ന നമ്മുടെ ചെടിയാണല്ലോ ഇത്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പം ഇതിൽ ഇലയും ഇല്ല പൂവും ഇല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ ചെടികൾ നിൽക്കുന്നത്. ഇനിയുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന വളം എങ്ങനെയാണെന്നൊക്കെ കാണാം കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ മഴയ്ക്ക് മുന്നേ നമ്മുടെ ബൊഗേൻവില്ല മുഴുവനും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തായിരുന്നു. ഇപ്പോൾ കണ്ടോ നല്ല ഭംഗിയായിട്ട് എല്ലാത്തിലും നല്ല തളുത്ത് ഇലകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിൽക്കുന്ന ചെടിയൊക്കെ ഉണ്ടല്ലോ കുറച്ചും കൂടെ നല്ല ഹെൽത്തി ആയിട്ട് വരണമെങ്കിൽ അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് ഇടാനുള്ള വളം നമ്മൾ റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് ചാണകപ്പൊടിയാണ് കേട്ടോ, നല്ലോണം പൊടിഞ്ഞ് കിടക്കുന്ന ചാണകപ്പൊടി. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1-2 വളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമ്മുടെ ചെടികളൊക്കെ നല്ല, അതായത് മഴക്കാലമൊക്കെ അങ്ങ് മാറി നല്ലൊരു ഓണക്കാലമൊക്കെ വരാൻ പോകുമല്ലേ. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടികൾ വളരണമെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇത് എപ്സോം സാൾട്ടാണ് കേട്ടോ. അപ്പം ഇതുണ്ടല്ലോ നമ്മുടെ ചെടികളിൽ നല്ല പച്ചപ്പ് നിലനിർത്താനും എല്ലാം സഹായിക്കുന്ന ഒരു വളമാണ് കേട്ടോ എപ്സോം സാൾട്ട്. ഇതുണ്ടല്ലോ നമ്മളിപ്പോൾ ഒരു അർബാനിലാണ് നമ്മുടെ ചാണകപ്പൊടി എടുത്ത് വെച്ചേക്കണത്. അപ്പം ഏകദേശം ഒത്തിരി ചാണകപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ ചെടികൾക്കും വേണ്ടിയിട്ട് ഏകദേശം ഒരു 200 ഗ്രാമോളം നമ്മൾ ഈ എപ്സോം സാൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ ഇത് യൂറിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 50 ഗ്രാമോളം നമ്മുടെ യൂറിയയും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ചാണകപ്പൊടിയുടെ കൂടെ ഈ രണ്ട് വളങ്ങളും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്നുണ്ടല്ലോ ഞാനും ചേട്ടായും കൂടിയാണ് കേട്ടോ ഇന്ന് നമ്മുടെ ഗാർഡനിലോട്ട് ഇറങ്ങിയിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എപ്പോഴും നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ നിറച്ച് പുല്ലുണ്ടാകും. അപ്പോൾ നമ്മളൊരു വളം കൊടുക്കുമ്പം ഈ പുല്ലുകളെല്ലാം പറിച്ച് കളഞ്ഞിട്ട് വേണം നമ്മൾ വളം കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളം എടുത്തിട്ട് ഈ പുല്ല് പെട്ടെന്ന് വളർന്നു വരും കേട്ടോ. അപ്പോൾ ആദ്യം ചെടീൻ്റെ ചുവടൊക്കെ നല്ലോണം ക്ലീനാക്കി എടുക്കുക. അപ്പോൾ ഞാനൊരു കാര്യം പ്രത്യേകം പറയാം കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെ കൈവശമുള്ള റോസകളൊക്കെ ഇങ്ങനെ ഇലയില്ലാതെ വെറും കമ്പായിട്ട് നിൽക്കുവാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഇത് ഞാനിതിന് കുറച്ച് ദിവസം മുന്നേ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത റോസാ ചെടികളാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ കണ്ടോ നിറച്ച് നല്ല മുട്ടൊക്കെ ആയിട്ട് നല്ല ലീഫൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നമ്മുടെ ചെടികളിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ തരും കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മുടെ എല്ലാ റോസ് ചെടീൻ്റെയും നമ്മുടെ കൈവശമുള്ള എല്ലാ ചെടീൻ്റെയും ചൂട്ടിക്കൂടെ നമുക്കിതുപോലെ നല്ലോണം വളം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ നമ്മുടെ യൂറിയയും എപ്സോം സാൾട്ടും ചാണകപ്പൊടിയും കൂടെ ചേർന്നത് കൊണ്ട് ചെടികൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഹെൽത്തി ആയിട്ട് വളരുവേ. ഇതാട്ടോ നമ്മുടെ ബൊഗൻവില്ല ചെടീൻ്റെ എല്ലാ ചെടിച്ചട്ടീൻ്റെ ചോട്ടിൽ കൂടെ നമ്മൾ നല്ലോണം വളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ അടുത്തൊന്നും നമ്മൾ വലിയ വളങ്ങളും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. ഇനി ഏകദേശം ഒരു മാസമൊക്കെ ആകാറാകുമ്പോഴേക്കും നമ്മൾ ഈ ചെടികൾക്കൊരു വളം കൊടുത്താൽ മതി കേട്ടോ.
ഈ മതിലേലുണ്ടല്ലോ നമ്മൾ ചെയ്ത് വെച്ചേക്കണം നല്ല ഭംഗിയായിട്ട് ഒരു സീഡം പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തേക്കണതാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പം നമ്മുടെ വളത്തിൻ്റെ കുറവ് കൊണ്ട് അതിൻ്റെ ആ ഒരു വളർച്ചയൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇലകളൊന്നുമില്ലാതെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കിടക്കുന്ന കണ്ടോ. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ഒന്നങ്ങോട്ട് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ റെഡ് ലീഫ് പ്ലാന്റ്. നല്ല ഭംഗിയാണ് ഈ ഒരു ചെടി കാണാനായിട്ട്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെടിയുണ്ടല്ലോ, കുറച്ച് നല്ലോണം അങ്ങോട്ട് ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് പരമാവധി നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന കാണാനാണ് ഏറ്റവും ഭംഗി. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കമ്പൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒന്ന് മാറ്റി കുത്തി പിടിപ്പിക്കണം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ചെടി നല്ല കളറിൽ വരാനായിട്ട് ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കളർ കേട്ടോ. ഇതുപോലെ ഒരു കളർ വരണമെങ്കിൽ ഏറ്റവും കൂടുതൽ സൺലൈറ്റ് ലഭിക്കുന്ന ഒരു ഭാഗത്ത് തന്നെ നമ്മുടെ ചെടീനെ വെച്ച് കൊടുക്കണേ. അപ്പോൾ നമുക്ക് മഴക്കാലമൊക്കെ അങ്ങ് മാറി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ആ ഒരു സൂര്യപ്രകാശത്തിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് കേട്ടോ ഇപ്പം ഇങ്ങനത്തെ ഒരു കളറിൽ നമ്മുടെ ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വല്ലാണ്ട് അങ്ങോട്ട് ഹൈറ്റ് വെച്ചു പോയി. ഇത് നല്ല ബുഷിയായിട്ട് വളരട്ടെ. അപ്പോൾ ഇതെല്ലാം നമുക്കിനി മാറ്റി പുതിയ ചെടിയാക്കി എടുക്കാം. ഇതൊക്കെ ഇനി പുതിയ ചെടികളാക്കി എടുക്കാനുള്ള ചെറിയ ചെടികൾ നമ്മൾ പിടിപ്പിച്ച് വെച്ചതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ചെറിയൊരു ശ്രദ്ധക്കുറവ് വന്നതിൻ്റെ പേരിൽ ഇതിനൊന്നും മര്യാദയ്ക്ക് ഇലയില്ല, അതുപോലെ വളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെടികൾ വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇതെല്ലാം നമുക്ക് പുതിയ പോട്ടിലേക്ക് മാറ്റിയിട്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ചെടിയാക്കിയെടുക്കണം. ജെറേനിയം ചെടിയിലുണ്ടല്ലോ നമ്മളിനി വളം ഇട്ട് കൊടുക്കുന്ന രീതിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പോട്ട് നിറച്ചിപ്പോൾ നമ്മുടെ മണ്ണ് നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് മുകൾ ഭാഗത്തുനിന്ന് ലേശം മണ്ണെടുത്ത് നമുക്കൊന്ന് മാറ്റണം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ വളങ്ങളെല്ലാം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വളരെ എന്താ പറയുക ഹെൽത്തി അല്ലാതെ നിൽക്കുന്ന പ്ലാന്റിനെ നമ്മൾ രക്ഷിച്ചെടുക്കുന്നത് ഇതുപോലെയൊക്കെയാണ്. ഇതുപോലെ നമ്മൾ വളം ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ ചെടീനെ നമുക്ക് ഹാങ് ചെയ്തിടണം. അപ്പോൾ ഇതുപോലെ ഉണ്ടല്ലോ, ഒരു മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ റീപ്ലാന്റ് ചെയ്ത് ചെടീനെ നല്ല അടിപൊളിയാക്കി എടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് വീണ്ടും നല്ല പൂക്കളൊക്കെ തരുള്ളൂ നമ്മുടെ ചെടി. ഇതുപോലെ ഓരോ ചെടീനെ എടുത്തിട്ട് നമുക്കിങ്ങനെ വളമെല്ലാം ഇട്ട് കൊടുത്ത് ഹാങ് ചെയ്യണം. ഇത് നമ്മളിങ്ങനെ വളം ഇട്ട് കൊടുക്കുന്ന സമയത്തേ നമ്മുടെ ചെടിച്ചട്ടി പൊട്ടിപ്പോയി കേട്ടോ. കണ്ടോ, അതിപ്പോൾ ഇതുപോലെയൊക്കെ പൊട്ടിപ്പോകും കുറേ ചെടിച്ചട്ടിയൊക്കെ. അപ്പോൾ നമ്മളെല്ലാം വീണ്ടും ചട്ടിയൊക്കെ മാറ്റി കൊടുത്ത് നമ്മളതിനെ മാറ്റി സെറ്റാക്കണം കേട്ടോ. അപ്പോൾ അതുകൂടെ അങ്ങനെ ഒന്ന് കാണിച്ചു തരാവേ.
ഇപ്പോൾ ഈ ജെറേനിയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട കേസ് കേട്ടാണ് ഇത്. പിന്നെ നമ്മൾ അത്ര ശ്രദ്ധിക്കണം. ഇത് ഭയങ്കര ലോലമായ സാധനം, പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ അടത്തി കളയേണ്ടി വരും. അതിനുശേഷം ഇങ്ങനെ ഇങ്ങ് എടുത്തു. ഇപ്പോൾ കണ്ടോ, ഇതാണ് പുതിയ ചട്ടി. ഇതെന്ത് വെച്ചാൽ ഇങ്ങനെ കമിഴ്ത്തി വെച്ചതിന് ശേഷം ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
കണ്ടോ, അപ്പം നമ്മുടെ ചെടി പോലും അറിയാതെ നമ്മൾ ചെടീനെ മാറ്റി കൊടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്നും കുറച്ച് മണ്ണൊക്കെ അങ്ങ് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ പുതിയ വളവും മണ്ണും ഒക്കെ കൂടി അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി.
ഒരുപാട് കാലപ്പഴക്കമുള്ളതാട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 2 വർഷത്തോളമായ ചട്ടി. അപ്പോൾ ഇനി അത് ഇങ്ങനെ മാറ്റാതെ രക്ഷയില്ല. അങ്ങനെ നമ്മൾ മാറ്റിക്കൊടുത്തു, ഭംഗിയാക്കി, ഇതിനകത്ത് എല്ലാ വളവും നിക്ഷേപിച്ചു സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ പെറ്റൂണിയ ചെടി ഉണ്ടല്ലോ, വളരെ ദയനീയമായ അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. ഇത് കണ്ടോ, പൂവൊന്നുമില്ല, വളരെ ഇതായിട്ടാണ് നിൽക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ പെറ്റൂണിയനെ രക്ഷിച്ചെടുക്കുന്നത് ഈ നിൽക്കുന്ന കമ്പുകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കണ്ടോ, പുതിയതായിട്ട് കണ്ടോ ചെറിയ തളിർപ്പ് മുകളിൽ നിന്ന് വരുന്നത്. ഇനി ഇതിനെ നമുക്ക് വളർത്തിയെടുത്തിട്ട് വേണം നല്ല ചെടിയാക്കി എടുക്കാനായിട്ടോ. അങ്ങനെ ലാസ്റ്റായിട്ട് നമ്മുടെ ചെടികൾക്കെല്ലാം കാടെല്ലാം പറിച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അധികം താമസിക്കാതെ നമ്മുടെ ചെടികളിലെല്ലാം നിറച്ച് പൂക്കളായിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ നമ്മുടെ ചെടിയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണേ. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, ഇനി നമ്മുടെ ഇപ്പം നമ്മൾ കാണിച്ചു തന്നതുപോലെ എല്ലാവരും ചെടികളെയൊക്കെ സംരക്ഷിക്കുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.